Big ബോസിലൂടെ പലരും പല താരങ്ങളെയും ഏറ്റെടുക്കാറുണ്ട്. അങ്ങനെ ഏറ്റവും ഒടുവിൽ അവസാനിച്ച ബിഗ് ബോസിലൂടെ പ്രേക്ഷകർ ഏറ്റെടുത്ത ഒരു താരം തന്നെയാണ് ജാസ്മിൻ. ജാസ്മിൻ മാത്രമല്ല, ജാസ്മിൻ്റെ പ്രിയ സുഹൃത്ത് ഗബ്രിയെയും പ്രേക്ഷകർ ഏറ്റെടുത്തിരുന്നു. ഗബ്രി ആദ്യം പുറത്തായെങ്കിലും ജാസ്മിൻ റണ്ണറപ്പ് ആവുകയും ചെയ്തിരുന്നു. ആ അവസാന മത്സരം വരെ ജാസ്മിൻ എത്തുകയും ചെയ്തത് അന്ന് പ്രേക്ഷകർക്കെല്ലാവർക്കും ഞെട്ടലായിരുന്നു. എന്നാൽ ഇപ്പോൾ ജാസ്മിനും ഗബ്രിയും തമ്മിൽ പിരിഞ്ഞോ എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. സാധാരണ ഒരുമിച്ച് ട്രിപ്പുകളെല്ലാം പോവുകയും അടിച്ചുപൊളിച്ച് നടക്കുകയും ചെയ്യുന്ന ഇവർക്ക് എന്തുപറ്റി എന്ന് പ്രേക്ഷകർ ചോദിക്കുന്നു. സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന എല്ലാവരും ഇപ്പോൾ ഇതേ ചോദ്യമാണ് ചോദിക്കുന്നത്. ഗബ്രിയും ജാസ്മിനും പിരിഞ്ഞോ എന്ന് തന്നെയാണ് എല്ലാവരും ചോദിക്കുന്നത്. അല്ലെങ്കിൽ ജാസ്മിൻ എല്ലാ വിശേഷങ്ങളും പങ്കുവെക്കുന്നതാണ്. ഗബ്രിയുമായിട്ടുള്ള കാര്യങ്ങളാണ് ഭൂരിഭാഗം സമയവും പങ്കുവെക്കുന്നത്. എന്നാൽ കഴിഞ്ഞ രണ്ട് മൂന്ന് വീഡിയോകളായി തന്നെ ഗബ്രി അരികിലില്ലല്ലോ എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. തായ്ലൻഡിലേക്കുള്ള യാത്രയ്ക്ക് ഇപ്പോൾ റെഡിയാവുകയാണ് ജാസ്മിൻ. എന്നാൽ ജാസ്മിൻ ഇപ്പോൾ പോകുന്നത് ഗബ്രിക്കൊപ്പമാണോ എന്നായിരുന്നു എല്ലാവരും സംശയത്തോടെ നോക്കിയിരുന്നത്. കാരണം അങ്ങനെ പുറത്ത് ട്രിപ്പുകളൊന്നും പോകാത്ത ജാസ്മിൻ ആദ്യമായി പോയി തുടങ്ങിയത് ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങിയതിന് ശേഷം ഗബ്രിക്കൊപ്പമാണ്. അതൊക്കെ വാർത്തകളിൽ ഇടം നേടിയിട്ടുണ്ടായിരുന്നു. ഇതിനു മുന്നോടിയായി തന്നെ താൻ തായ്ലൻഡിൽ പോകുന്നതിന് മുൻപുള്ള ഒരുക്കങ്ങളൊക്കെയുള്ള ഒരു വീഡിയോ ആണ് ഇപ്പോൾ ജാസ്മിൻ പങ്കുവച്ചിരിക്കുന്നത്. എല്ലാത്തിനും കൂടെയുണ്ടായിരുന്ന ഗബ്രി ഇത്തവണ ഈ യാത്രയിൽ കൂടെയില്ലേ എന്നായിരുന്നു എല്ലാവരും ചോദിച്ചിരുന്നത്. എന്നാൽ ജാസ്മിൻ ഇതിന് മറുപടി പറയുന്നില്ല. ഇക്കാര്യം ആരാധകർ ശ്രദ്ധിച്ചിട്ടുണ്ട്. അവർ ഇതിൻ്റെ കമൻറ്റിലൂടെ ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നുണ്ട്. ട്രിപ്പുകൾ പോകുമ്പോഴും മറ്റുമെല്ലാം കൂടെ ഉണ്ടാകാറുള്ള ഗബ്രി എന്താണിപ്പോൾ കൂടെ വരാത്തതെന്ന് ആരാധകർ ചോദിക്കുന്നുണ്ട്. സമീപകാലത്തായി ജാസ്മിൻ പങ്കുവെക്കുന്ന വീഡിയോകളിൽ ഗബ്രിയെ കാണാനില്ല എന്നാണ് പ്രേക്ഷകരെല്ലാവരും ശ്രദ്ധിച്ചുകൊണ്ട് പറയുന്നത്. അതൊരു സത്യമാണ്. ഗബ്രിക്ക് എന്തുപറ്റിയെന്ന് നിരവധി പേർ ചോദിക്കുന്നു. ഗബ്രിയെക്കുറിച്ചുള്ള കമൻറ്റുകളൊന്നും ജാസ്മിൻ മറുപടിയും നൽകുന്നില്ല. ഇവർ തമ്മിൽ എന്തോ പ്രശ്നങ്ങളുണ്ട്. അത് ഉറപ്പിച്ചു പറയുകയാണ് ഇപ്പോൾ പ്രേക്ഷകരെല്ലാവരും. എന്താണ് പ്രശ്നമെന്ന് ആർക്കും അറിയില്ല. പക്ഷെ എന്തോ പ്രശ്നമുണ്ടെന്ന് എല്ലാവരും വീണ്ടും ഉറപ്പിക്കുന്നു. അതേസമയം വീഡിയോയിൽ ജാസ്മിൻ്റെ സംസാരവും പെരുമാറ്റമെല്ലാം വിമർശിക്കപ്പെടുന്നുണ്ട് എന്ന് പറയാം. ഒരു പിരി ഇളകിയിട്ടുണ്ടെന്നാണ് ചിലർ കമൻറ്റ് ചെയ്യുന്നത്. എന്നാൽ ജാസ്മിൻ എപ്പോഴും ഇങ്ങനെ തന്നെയല്ലേ സംസാരിക്കാറുള്ളതെന്നാണ് ജാസ്മിൻ്റെ ആരാധകർ ചോദിക്കുന്നത്. ഒരു മാറ്റവും ഇല്ലല്ലോ എന്നാണ് പ്രേക്ഷകർ തന്നെ പറയുന്നത്. എന്നാൽ ജാസ്മിൻ ഈ വീഡിയോയിൽ കുറച്ച് അഹങ്കാരം വെച്ചതുപോലെ തോന്നുന്നു എന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്. ഗബ്രിയും ജാസ്മിനും തമ്മിലുള്ള സുഹൃത്ത് ബന്ധം അങ്ങനെ തന്നെ മുന്നോട്ട് കൊണ്ടുപോയതാണ് കൂടുതൽ പേരും ഇപ്പോൾ ജാസ്മിനെ ഇഷ്ടപ്പെടാൻ കാരണമെന്നും അങ്ങനെ അല്ലെങ്കിൽ ജാസ്മിനോട് ദേഷ്യമായിരിക്കും എല്ലാവർക്കും തോന്നുക എന്നും പ്രേക്ഷകർ പറയുന്നു. ഇപ്പോൾ ജാസ്മിൻ ഗബ്രിയും തമ്മിൽ പിരിഞ്ഞു എന്ന് തന്നെയാണ് ഏറ്റവും വലിയ സംശയം. കാരണം ഇവർ കുറച്ച് വീഡിയോകളായി ഒരുമിച്ച് കാണുന്നേയില്ല. അതാണ് പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഒരു വലിയ തീരുമാനമറിയേണ്ടതെന്ന് പറയുന്നത്. ജാസ്മിന് ഗബ്രി നല്ലയായിരുന്നു, എന്നാൽ ജാസ്മിൻ അത് മനസ്സിലാകുന്നില്ലേ എന്നായിരുന്നു പ്രേക്ഷകരുടെ ചോദ്യവും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.